ആദിൽ പാലോടും ഒപ്പം മനു ബാലകൃഷ്ണനുമാണ് ഇപ്പോൾ ബാരാമുള്ളയിലേക്ക് പോകുന്നത്. നമുക്കൊപ്പം നോബൽ മാരിക്കാരൻ രജൌറി സെക്ടറിൽ നിന്നും പൂഞ്ച് സെക്ടറിലേക്ക് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പഞ്ചാബ് അതിർത്തിയിൽ നിന്നും മുബഷീറും നമുക്കൊപ്പം ചേരുന്നുണ്ട്. രാജസ്ഥാൻ അതിർത്തിയിൽ നിന്നും റിപ്പോർട്ടർ വാർത്താ സംഘവും പ്രേക്ഷകർക്കൊപ്പം അല്പസമയം ചേരും. അങ്ങനെ കാശ്മീരിലും ജമ്മുവിലും ഒപ്പം പഞ്ചാബിലും ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് ബാരാമുള്ളയിലേക്കുള്ള റിപ്പോർട്ടർ വാർത്താ സംഘത്തിന്റെ യാത്രയിലെ ദൃശ്യങ്ങളാണ്. എല്ലാ കടകളും അടഞ്ഞു കിടക്കുന്നത് കാണാം. ഒരു ഹർത്താലിന് എങ്ങനെയാണോ എങ്ങനെയാണോ ഒരു എമർജൻസി സിറ്റുവേഷനിൽ പ്രതികരിക്കുന്നത്, ആ അവസ്ഥയിലാണ് ഇപ്പോൾ അതിർത്തി പ്രദേശങ്ങൾ. സാധാരണ ജീവിതം അവിടെ സ്തംഭിച്ചിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാം. ഇന്നലെ രാത്രിയിൽ പാകിസ്ഥാനിൽ നിന്ന് വന്ന ഡ്രോണുകളും മിസൈലുകളും അക്ഷരാർത്ഥത്തിൽ ഒരു വലിയ കൂട്ടക്കുരുതിക്കാണ് പദ്ധതിയിട്ടിരുന്നതെങ്കിലും ഇന്ത്യയുടെ ശക്തമായ Sudarshan Chakra S four hundred L seventy ഒപ്പം ഷിൽക്ക ഇവ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇന്ത്യയുടെ ശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പിൽ പാകിസ്ഥാന്റെ ആകാശയുദ്ധത്തിന് പിൻവാങ്ങേണ്ടി വന്നു. പക്ഷേ ഇപ്പോഴും ഭീതിയിലാണ് പാകിസ്ഥാൻ പാകിസ്ഥാന്റെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഇപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗ്രാമങ്ങൾ. ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാവും എല്ലാ കടകളും എല്ലാ ജനങ്ങളുടെ സാധാരണ രീതിയിലുള്ള ജീവിത മാർഗങ്ങളും അവിടെ ഇപ്പോൾ നിശ്ചലമാകുന്നൊരവസ്ഥയാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഏതു സാഹചര്യവും നേരിടാൻ തയ്യാറായിരിക്കണമെന്ന് നാട്ടുകാരോട് അവിടുത്തെ അധികാരികൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യ സാധനങ്ങളല്ലാതെ മറ്റൊന്നും വാങ്ങാൻ പുറത്തിറങ്ങരുത് എന്ന കർശന നിർദ്ദേശമുണ്ട്. ഇത് ജമ്മുവിൽ മാത്രമല്ല, ഇത് കാശ്മീരിൽ മാത്രമല്ല, ഇത് രാജസ്ഥാനിലും ജയ്സാൽമീറിലും പഞ്ചാബിലും സമാനമായ സ്ഥിതിയാണ്. അതിർത്തി ഗ്രാമങ്ങളിലെല്ലാം തന്നെ ഈ പറയുന്ന കനത്ത ജാഗ്രതയുണ്ട് എന്നുള്ളതാണ് മനു ബാലകൃഷ്ണൻ ഇപ്പോൾ പകർത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ശ്രീനഗറിൽ നിന്ന് ബാരാമുള്ളയിലേക്കുള്ള യാത്രയിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പുറത്തേക്ക് മനുഷ്യരെ ആരുമല്ല, ശൂന്യമായി കിടക്കുന്ന തെരുവുകളാണ് കാണാൻ കഴിയുക. സാധാരണ പുലർച്ചെ ഈ സമയമാകുമ്പോഴേക്കൊക്കെ ടൂറിസ്റ്റുകൾ വന്ന് നിറയുകയും ചായക്കടകൾ സജീവമാവുകയും ചെയ്യുന്ന Kashmir ഇൻ്റെ തെരുവുകൾ പൂർണ്ണമായും നിശ്ചലമായി പോയ അവസ്ഥയാണ് നമുക്ക് കാണുന്നത്. അതിൽ നമ്മൾ പോകുന്ന യാത്രയിൽ ഒരു വിദേശിയെയും ഒരു ഒരു ടൂറിസ്റ്റ് സഞ്ചാരിയെയും നമ്മൾ കാണുന്നില്ല. പൂർണ്ണമായും നിശ്ചലമായ ഒരു ഹർത്താൽ പ്രതീതിയുള്ള ഒരു നഗരത്തിലൂടെയാണ് ബാരാമുള്ളയുടെ ഭാഗത്തേക്കാണ് ഇപ്പോൾ ആദിൽ പാലോട് സഞ്ചരിക്കുന്നത്, അല്ലേ ആദിൽ?
ഉറപ്പായും ഇത് ശ്രീനഗറിന്റെ മറ്റൊരു ഭാഗമാണ്. ശ്രീനഗർ എന്നത് ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ലോക ഭൂപടമെടുത്താൽ വിനോദസഞ്ചാര വിനോദസഞ്ചാരങ്ങളുടെ പട്ടികയിൽ പ്രധാനപ്പെട്ട അടയാളമുള്ള ഒരു നഗരമാണ് ശ്രീനഗർ എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സമയം അരുൺ പറഞ്ഞതുപോലെ വിനാ വിനോദസഞ്ചാരികൾ നിറയേണ്ട, വിനോദസഞ്ചാരികൾ പുറത്തിറങ്ങി ചായ കുടിക്കേണ്ട, പ്രഭാത സവാരിക്കൊക്കെ ഇറങ്ങേണ്ട ഒരു സമയമാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യ തിരിച്ചടിച്ചപ്പോൾ തന്നെ, ഇന്ത്യയുടെ മിസൈൽ ആക്രമണം ഉണ്ടായപ്പോൾ തന്നെ ഇവിടെയുണ്ടായിരുന്ന സഞ്ചാരികൾ ഒരു നൂറിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം സഞ്ചാരികളും നേരത്തെ തന്നെ അവർ Kashmir വിട്ടിരുന്നു. ഇന്ത്യയുടെ തിരിച്ചടിക്ക് പിന്നാലെ ബാക്കിയുള്ള സഞ്ചാരികളും അപ്പോൾ തന്നെ ദില്ലിയിലേക്കും, ഈ ശ്രീനഗർ വിമാനത്താവളം അടച്ചെങ്കിൽ തന്നെ മറ്റ് മാർഗങ്ങളിലൂടെ, കരമാർഗം, ദില്ലിയിലേക്കും മറ്റു സുരക്ഷിത സ്ഥാനങ്ങളിലേക്കും മാറുന്നതായിരുന്നു കാഴ്ച. ആ രൂപത്തിൽ ഇവിടെ ഇപ്പോൾ ഒരു സഞ്ചാരിയും ഇല്ല എന്ന് വേണം പറയാൻ. ഒരു സഞ്ചാരിയുമില്ല. സഞ്ചാരത്തിനായി എത്തുന്ന, വിനോദസഞ്ചാരത്തിനായി എത്തുന്ന ഒരാളുമില്ല. മാത്രമല്ല, ഇന്നലെ കിട്ടിയ നിർദ്ദേശമനുസരിച്ചാണ് ഈ തെരുവുകൾ ഇങ്ങനെ ഇപ്പോഴും അടഞ്ഞു തന്നെ കിടക്കുന്നത്. ഒരു ഹർത്താൽ പ്രതീതിയിൽ ഇപ്പോഴും ഈ തെരുവുകൾ ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ കടകൾ തുറക്കുകയും ആളുകൾ കൂട്ടമായി എത്തുകയും സജീവമാവുകയും ചെയ്യേണ്ട പട്ടണങ്ങളാണ് ഏറ്റവും പ്രധാനമായി ശ്രീനഗർ. പക്ഷേ ശ്രീനഗറിന്റെ അവസ്ഥ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ, മനു ബാലകൃഷ്ണന്റെ ദൃശ്യങ്ങളിൽ കൃത്യമായി തന്നെ കാണുന്നുണ്ട്. കടകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ഒരു ബന്ദ് ഹർത്താലിന് സമാനമായ സ്ഥിതിയാണ് പൊതുവിലുള്ളത്. ചിലയിടങ്ങളിൽ ഒന്നോ രണ്ടോ മൂന്നോ പേർ നിൽക്കുന്നു എന്നതൊഴിച്ചാൽ എല്ലായിടവും ശൂന്യമാണ് എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ നിലവിൽ കാണുന്ന കാഴ്ച അരുൺ. അത് ഒരു സൂചന കൂടിയാണ്.
ഓക്കെ
കൃത്യമായി ഇന്ത്യ നേരത്തെ നമ്മൾ നമ്മൾ പറഞ്ഞിരുന്നത് പോലെ ഈ ഈ യുദ്ധം, ഈ ആക്രമണവും പ്രത്യാക്രമണവും തുടരാനുള്ള സാധ്യത തന്നെയാണ് സൈന്യം കാണുന്നത് അരുൺ.
ഓക്കെ ആദിൽ പാലോടും മനു ബാലകൃഷ്ണനും ബാരാമുള്ളയിലെ അതിർത്തിയിലാണ് ഇപ്പോഴുള്ളത്.